മനുഷ്യ പിറന്നാൾ കേക്ക് മുറിക്കാനുള്ള ഇടമല്ല ഗുരുവായൂരിലെ നടപ്പന്തൽ, കോടതി പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ ആർക്കെങ്കിലും കയറി ഗുരു ഈ ഗുരുവായൂരപ്പൻ്റെ നട നടയിൽ ചെന്നിട്ട് വീഡിയോ ഒക്കെ പിടിച്ച് കേക്കൊക്കെ മുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് താരമായി, അപ്പോൾ അത് വേണ്ട, വീഡിയോഗ്രാഫി തന്നെ അത്യാവശ്യ ഘട്ടത്തിൽ ഏതൊക്കെ ഘട്ടത്തിലാണെന്ന് കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അല്ലാതെ പിറന്നാൾ കേക്ക് മുറിക്കാനും അതല്ലാതെ ഏതെങ്കിലും സെലിബ്രിറ്റീസ് വരുമ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് എടുക്കാനും ഒന്നും അനുമതി ഇനി മുതൽ ഇല്ല.
ഉം.
എല്ലാത്തിനും കാരണക്കാരി ഒരാളാണ്.
ആരാണ്?
ആരാണ് പറയും?
ജസ്നയാണോ?
അതെ,
ജസ്നയുടെ കേസിൽ ഒടുവിൽ വിധി വന്നു.
വിധി വന്നു.
കോടതി പറയുകയാണ്, ഇനി അങ്ങോട്ടേക്ക് വരണ്ട, അവിടെ നിന്ന് പിറന്നാൾ കേക്ക് മുറിക്കണ്ട, പേക്കൂത്തുകൾ കാണിക്കണ്ട എന്ന് പറയുകയാണ്, അല്ലേ?
അതെ.
നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഭക്തജനങ്ങൾക്കിടയിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും, ഇല്ലേ?
അതെ അതെ. ആ.
കാരണം ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പോലും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ട്, മനസ്സിലായില്ലേ? അത് വളരെ ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്. അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഫോട്ടോ എടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സെൽഫി എടുക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ നടപ്പന്തലിനകത്ത് കയറി, നടപ്പന്തലിനകത്ത കാര്യമാണ് കേട്ടോ പറയുന്നത്, നടപ്പന്തലിന് പുറത്തെ കാര്യമില്ല, അകത്ത കാര്യമാണ് പറയുന്നത്.
അകത്തെ കാര്യമാണ് പറയുന്നത്.
അങ്ങനെ നമ്മുടെ പോരാട്ടം വിജയം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ബാലാമണി താത്ത ഗുരുവായൂർ കാല് കുത്തരുത്, അതായത് ജസ്ന സലീം ഗുരുവായൂരിൽ കാല് കുത്തരുത്. ഈ വാർത്ത ആദ്യം തൊട്ട് കൊടുക്കുന്നത് മുതൽ ഇവർ ഗുരുവായൂർ വന്ന് കാണിക്കുന്ന പേക്കൂത്തുകൾ നമ്മൾ തുറന്നു കാട്ടാനാണ് ശ്രമിച്ചിട്ടുള്ളത്, ഇല്ലേ?
അതെ.
അത് അതിനൊരു വിജയം കണ്ടു എന്നുള്ളത് നമുക്ക് നമ്മുടെ നമുക്കും നമ്മുടെ ചാനലിനും ഒരു അഭിമാനാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആദ്യം ഒരുപാട് എതിർപ്പുകൾ നമുക്കെതിരെ വന്നെങ്കിലും, അത് എതിർപ്പുകളെന്ന് പറഞ്ഞാൽ അതിഭീകരമായിരുന്നു, അറിയാമല്ലോ ജോണാട്ടിന്. അപ്പോൾ ആ എതിർപ്പുകൾ വന്നെങ്കിലും ഇപ്പോൾ ജനങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു ഇങ്ങനെ കാണിക്കാനുള്ള ഒരു സ്ഥലമല്ല എന്നുള്ളത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുരുവായൂർ അമ്പലം ത്തിൽ ഇനി വ്ളോഗർമാർക്ക് വ്ളോഗ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ ഗുരുവായൂർ അമ്പലത്തിൽ സീരിയൽ, സിനിമ പോലെയുള്ള ഷൂട്ടിങ് പണ്ടേ നടക്കത്തില്ല, ഇപ്പം തീരെ നടക്കത്തില്ല. ഈ ഇടയ്ക്ക് ഒരു സീരിയലിൽ ഒരാൾ കൃഷ്ണനായിട്ട് വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ കിടന്ന് ചുറ്റിക്കറങ്ങുന്നൊരു പ്രൊമോ ഞാൻ കണ്ടായിരുന്നു. പ്രൊമോ ആ പ്രൊമോ ഏത് സീരിയലിൻ്റേതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏഷ്യാനെറ്റിലെ ഏതോ ഒരു പ്രശസ്തമായിട്ടുള്ള സീരിയലാണ്. ഒരു കൃഷ്ണനായിട്ട് ഒരാൾ വരുന്നു, ഒറിജിനൽ ഗുരുവായൂരാ, ഗുരുവായൂർ അമ്പലം നടയിൽ പോലെ സെറ്റിട്ട ഗുരുവായൂരല്ല.
ആ.
അവിടെ ഇരിക്കുന്നു, അവിടെ ഇരുന്ന് ചുറ്റും ഭക്തജനങ്ങളൊക്കെ സീരിയൽ ഷൂട്ടിങ് കാണാനായിട്ട് ചുറ്റും കൂടി നിൽക്കുന്നു.
അത് ശരി.
അപ്പൊ അമ്പലം നടയിൽ അത് പാടില്ലല്ലോ. അത് ഭക്തജനങ്ങൾക്ക് അവിടെ തൊഴാനായിട്ട് വരുന്ന, ഇപ്പൊ എല്ലാവർക്കും ഒരു മൈൻഡ് സെറ്റ് ആയിക്കൊള്ളണമെന്നില്ല, ഇല്ലേ?
ഇല്ല ഇല്ല.
പിന്നെ പോരാത്തതിന് ഏത് മൈൻഡ് സെറ്റ് ആയിരുന്നാലും ഇപ്പം ക്ഷേത്രത്തിൽ വരുമ്പോൾ പിക്നിക് മൈൻഡ് സെറ്റിൽ വന്നു കഴിഞ്ഞാൽ പോലും ക്ഷേത്രം എന്ന് പറയുന്നത് പിക്നിക്കിനുള്ളൊരു സ്ഥലമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക, അല്ലേ? ക്ഷേത്രം എന്നുള്ളതും എന്താണ് പിക്നിക്കിനുള്ള സ്ഥലമല്ല. അത് വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനും കുറച്ചു നേരം മനസ്സമാധാനമായിട്ട് ഇരിക്കാനും വേണ്ടിയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ ക്ഷേത്രത്തെ ആ ഒരു ഇതിൽ കാണുക എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, ഇത് നിയമം തന്നെ പറയുന്ന കാര്യമാണ്. ക്ഷേത്രം എന്ന് പറയുന്ന പിക്നിക്കിന് വേണ്ടിയുള്ള സ്ഥലമല്ല.
അല്ല, അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ് അങ്ങനെ ആയിരിക്കണം.
അതെ അതെ അങ്ങനെ ആയിരിക്കും. ക്ഷേത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പബ്ലിക് പ്രോപ്പർട്ടി അല്ല.
ഉം.
ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. എപ്പോഴും വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ക്ഷേത്രം. അപ്പോൾ അവിടെ ഇത്തരത്തിൽ പേക്കൂത്തുകൾ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഉസ്താദിനെ വിമർശിച്ചല്ലോ.
അതെ.
ഒരു ഉസ്താദിനെ വിമർശിച്ചപ്പോൾ ഒരുപാട് പേര് താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ട് ഞാൻ ഇത് പറയാനായിട്ടൊരു കാരണമുണ്ട്.
ഉം.
അതായത് ഈ ഹൈന്ദവതയുടെ ഒരു വിശാലത തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറയുന്ന ഓരോ വാക്കുകളും എടുത്തെടുത്ത് എടുത്തെടുത്ത് കമൻറ്റ് ഇട്ടിട്ട് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിനക്കുള്ള മറുപടി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏഹ് എന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുമോ?
ഉം. ഉം.
അവരുദ്ദേശിക്കുന്ന എന്താണ്? നമ്മൾ അവരുടെ ഉസ്താദിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുമ്പോൾ വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ ചെയ്തതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ എന്നാ അപ്പ കൊണ്ടത്.
ആളുകൾക്ക് കൊണ്ടത്. ഉം.
അത് കൊള്ളുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെറിയാണ് കിട്ടുന്നത്. നമുക്കൊരാളെ ആശയം കൊണ്ട് തോപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കളിയാക്കും, തെറി വിളിക്കും.
ഉം.
എന്നിട്ടും തോപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വെട്ടും.
ഉം.
പിന്നെ നമ്മുടെ നിയമ സംവിധാനം വളരെ സ്ട്രോങ് ആയതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്നെ നിങ്ങളുടെ അമ്പലത്തിൽ കയറ്റൂടാ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കയറ്റും. ഇപ്പൊ ജോണേട്ടൻ വന്നാലും കയറ്റും. പക്ഷേ ഒരു ആകപ്പാടെ ഒരു നിർവചനം മാത്രമേ ഉള്ളൂ, ഞാൻ ഹൈന്ദവനാണ് എന്നങ്ങ് പറഞ്ഞാൽ മതി. ഇപ്പൊ ജോണേട്ടനെ ഹൈന്ദവനാക്കാനോ ഇത് കേറ്റുമെന്ന് ചോദിച്ചവനെ ഹിന്ദു ആക്കാനോ ഒരു പാടുമില്ല. അവനങ്ങ് വിശ്വസിച്ചാൽ മതി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പൊ നിങ്ങളിലേക്ക്, അതായത് ക്രിസ്ത്യൻസ് ക്രിസ്ത്യാനിയായിട്ട് ഞാൻ മാറണമെങ്കിലും മുസ്ലിമായിട്ട് ഞാൻ മാറണമെങ്കിലും അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലേ, ചടങ്ങുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
കറക്റ്റ് അല്ലേ? ആ അപ്പൊ എന്നാ ജ്ഞാനസ്നാനം ചെയ്യണം അങ്ങോട്ട് വരണമെങ്കിൽ, എങ്കിൽ മാത്രമേ അത് റെഡിയാവത്തുള്ളൂ, ക്രിസ്ത്യാനി ആവത്തുള്ളൂ.
അതെ അതെ ക്രിസ്ത്യാനി ആവുന്നുള്ളൂ.
പോരാത്തതിന് ഇവിടെ വരണമെങ്കിൽ അതിന് അവരുടേതായിട്ടുള്ള ചടങ്ങുകളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഞാൻ ഹിന്ദുവാണ് എന്ന് അവിടെ എഴുതി കൊടുത്താൽ മാത്രം മതി. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ഹിന്ദു ആണ് എന്ന് എഴുതി കൊടുത്താൽ പോലും കയറ്റത്തില്ല. കാരണം ആക്ടിവിസത്തിനാണ് വന്ന് അത് എഴുതി കൊടുക്കുന്നതെന്ന് നമുക്ക് സംശയമുണ്ട്. അത് ഭക്തജനങ്ങൾക്ക് അങ്ങനെ സംശയമുണ്ട്. അതുകൊണ്ട് കയറ്റത്തില്ല, അങ്ങനെ കയറണ്ട.
ഉം.
അതുകൊണ്ടാണ് അപ്പോൾ ഈ ഹിന്ദുവിൻ്റെ ഒരു വിഷയം അതാണ്. അതുകൊണ്ടാണ് ജസ്നയൊക്കെ ഗുരുവായൂർ വന്ന് ഇത്തരത്തിൽ വിലസുന്നതും ഗുരുവായൂരപ്പനെ വിറ്റ് തിന്നാനായിട്ട് ശ്രമിക്കുന്നതും.
ഉം.
അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് Kerala Hindu places of public worship authorisation of entry rules nineteen sixty five. ഇത് പ്രകാരം ഒരു ക്ഷേത്രത്തിൽ, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിൽ ആരാധനാമൂർത്തി ഇരിക്കുന്ന സ്ഥലം മാത്രമല്ല. ഇപ്പൊ ഗുരുവായൂർ ആരാധനാമൂർത്തി ഇരിക്കുന്ന സ്ഥലം മാത്രമൊന്നുമല്ല. ഈ ജസ്ന കാണിക്കുന്നത് വലിയ ഒരു വലിയ പാതകം കൂടെയാണ്.
ഉം.
നമ്മൾ കുറച്ച് ലിബറലാണ് ജോണേട്ട, അതായത് ഹിന്ദുക്കൾ കുറച്ച് ലിബറലാണ് അല്ലേ?
അതെ
ഇപ്പം അവരെന്താണ്, അവര് ഇപ്പോ എന്തും ക്ഷമിക്കും, മനസ്സിലായില്ലേ? ഇപ്പോ നമ്മുടെ അമ്പലത്തിൽ ഒരാൾ വന്ന് കയറിയിട്ട് അവരെന്താണ്, അവരെന്തെങ്കിലും ഒരു ആചാര ലംഘനം നടത്താനുള്ള ശ്രമം, അവർക്ക് അറിയാതെ എന്തെങ്കിലും ഇപ്പോൾ ക്ഷേത്രത്തിൽ ഇപ്പോൾ ചെരുപ്പിട്ടുകൊണ്ടൊക്കെ കയറി കഴിഞ്ഞാൽ ചെരുപ്പ് ഊരി പുറത്തിടണമെന്നാണ് നമ്മുടെ ഒരു ഒരു അതൊരു സമർപ്പണത്തിന്റെ ഭാഗമാണ് ഇല്ലേ?
അതെ അതെ അതെ. ഉം.
ഈ ചെരുപ്പിട്ടുകൊണ്ട് അകത്ത് കയറാൻ ഒരു സമർപ്പണത്തിന്റെ ഭാഗമാണ്.
ഉം.
അത് തനിയെ ചെയ്യേണ്ടതാണ്, റൂളൊന്നുമല്ല, സമർപ്പണത്തിന്റെ ഭാഗമാണ്. പിന്നീട് അത് റൂളായിട്ട് പരിണമിക്കുകയായിരുന്നു. കാരണം എല്ലാവരും ചെരുപ്പ് ഊരി ഇട്ട് കയറുമ്പോൾ ഒരാൾ മാത്രം ചെരുപ്പിട്ടുകൊണ്ട് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങൾക്ക് എന്താ ഒരു ഇറിറ്റേഷൻ വരും ഇല്ലേ?
ഉം.
അതൊരു മാന്യതയുടെ ഒരു ഇതാണ്. ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് എത്തീസ്റ്റ് ആയിട്ടുള്ള സി രവിചന്ദ്രൻ ഈശ്വര പ്രാർത്ഥന ചൊല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇയാൾ മാത്രം ഇരുന്ന് പുസ്തകം വായിക്കുകയാണ്.
ഇരിക്കും. ഉം. ഉം.
അപ്പൊ അത് ഞാൻ പറയട്ടെ, ഇത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു പ്രശ്നമല്ല, അതൊരു മാന്യതയുടെ ഒരു പ്രശ്നമാണ്.
ഉം.
അതായത് നിങ്ങളുടെ ഒരു നിങ്ങൾ നിങ്ങൾക്ക് ഇത്രയും പേർക്ക് അതിലൂടെ ഒരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ അത് മുടക്കുന്നത് എന്നുള്ള മാനുഷികമായിട്ടുള്ള ഒരു സാധനം. അപ്പോൾ ഈ പുള്ളിക്കാരൻ വിചാരിക്കുകയാണ് അങ്ങനെയല്ല, അത് ഇല്ല, ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞ് അതിനെയാണ് നമ്മൾ വൈരനിര്യാതന ബുദ്ധി അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധി എന്നൊക്കെ പറയുന്നത്.
അതെ. ഉം.
അത് അപ്പൊ അങ്ങനെ ഇപ്പോൾ ക്ഷേത്രത്തിലുള്ള ചെരുപ്പിട്ട് കയറും നമ്മൾ ക്ഷമിക്കും, മനസ്സിലായോ? അവൻ അറിവില്ലാത്തത് കൊണ്ടല്ലേ, കുറച്ച് ലിബറലാണ്, മനസ്സിലായില്ലേ, അറിവില്ലാത്തത് കൊണ്ടല്ലേ എന്ന്.
അതെ.
പക്ഷെ ഇത് പള്ളിയുടെ മുമ്പിൽ നടക്കത്തില്ല.
ഉം.
പള്ളിക്ക് മുമ്പിൽ ചെന്ന് നമ്മളൊരു ശ്രീകൃഷ്ണന്റെ രൂപം പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് എൻ്റെ കണ്ണൻ ഇവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മതസ്പർദ്ധയായി, നാട്ടിൽ വലിയ കലാപമായി, അങ്ങനത്തെ വലിയ വിഷയങ്ങളൊക്കെ ആയി. അപ്പൊ അത് ക്ഷമിക്കുക. അതായത് ഗുരുവായൂരിൽ ഈ റൂൾ ഉണ്ടെങ്കിലും, അതായത് ഇങ്ങനെ ഒരു റൂളുണ്ട്, അതായത് ക്ഷേത്രം മാത്രമല്ല ക്ഷേത്ര പരിസരങ്ങളും ക്ഷേത്രത്തിന്റെ വകയാണ്, പരിപാവനമാണെന്നാണ് റൂള്.
ഉം.
അങ്ങനെയുള്ള റൂളുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താണ് റൂള്, ഓക്കെ റൂളുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലായിടത്തും റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്താണ് ആ റൂൾ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളൊരു അതിനും പുറത്താണല്ലോ ദൈവവും ഈശ്വര വിശ്വാസമൊക്കെ. നമ്മളവിടെ കയറും, ചിത്രങ്ങൾ എടുക്കും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും, എല്ലാം നമ്മൾ ചെയ്തു പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ റൂൾ ഇപ്പോൾ കർശനമായിട്ട് ഓർമ്മിപ്പിക്കേണ്ടതും പാലിക്കേണ്ടിയും വന്നത് അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല.
അതെ അതെ.
ഒരു പ്രൊവിഷൻ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല.
ഉം.
അതിന്റെ ദുരുപയോഗം ഇവിടെ നല്ലപോലെ നടന്നിട്ടുണ്ട്. ജസ്ന എന്ന് പറയുന്ന യുവതി അത് നല്ല രീതിയിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടുമ്പോൾ ഇനിയുള്ള ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ യുവതി കാരണം നാളെ ഹൈന്ദവര് സംഘടിച്ചിട്ട് പറയുകയാണ് മുസ്ലിം കച്ചവടക്കാർ ഇനി ഇവിടെ വരാൻ പാടില്ല എന്നുള്ള ഹർജി എങ്ങാനും കോടതിയിൽ വല്ലതും പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും? അല്ലെങ്കിൽ ഒരു ഒരു ഏകോപനം നടന്നാലോ? ഇപ്പൊ ശബരിമലയിൽ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും തോന്നുന്നു എന്തായി പറയുന്നതെന്ന് തോന്നുന്നു. ശബരിമല നടന്നു, തൊണ്ണൂറ് ശതമാനം കടങ്ങളും ഇത്തവണ അവിടെ എടുത്തത് ആരാണ്?
ഉം.
ഹൈന്ദവരാണ്.
ഉം.
സമാനമായിട്ടുള്ള ഏകോപനമാണ് അവിടെ നടന്നത്. അപ്പൊ ഇത് സമൂഹത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും, ദീർഘദൂരമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാകും. എല്ലാവരും ജീവിക്കാൻ തന്നെയാണല്ലോ ഇതാവുന്നത്. അവർ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ അവർ മാന്യമായിട്ട് അവിടെ കച്ചവടം നടത്തുന്നു. അപ്പൊ അതിൽ ഇതുപോലൊരു സ്ത്രീ അവിടെ വന്നിട്ട് ഇത്രയും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വിധി അവിടെ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ കോടതി ചോദിക്കുക, അതങ്ങനെ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് അത് നോക്കുന്നില്ല?
ഉം.
ശരി, ഇനി അവിടെ കയറണ്ട, ഏഹ് റീൽ എടുക്കണ്ട, കോടതി തന്നെ പറയും റൂളുണ്ട്, എടുക്കണ്ട, കോടതിയുടെ ഉത്തരവാണ് എന്ന് പറയും.
അത്രയേ ഉള്ളൂ. ഉം. ഉം.
അതോടുകൂടി ഇത് കേദാർനാഥിലും ഇത് ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ഈ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഹരഹര മഹാദേവൻ എന്ന് പറഞ്ഞ് കേദാർനാഥിന്റെ ഒരുപാട് റീലുകൾ, എല്ലാത്തിനും ഒരു മില്യൺ ലൈക്ക്, രണ്ട് മില്യൺ ലൈക്ക്, നൂറ് മില്യൺ വ്യൂസ് ഒക്കെയാണ്.
ഉം.
അവസാനം അവിടെ ഭക്തർക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം.
യവന്മാർ അതിന് വേണ്ടിയിട്ട് അവിടെ കയറി ചെല്ലുന്ന ഒരു അവസ്ഥയായി.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ എന്താണ് വലിയ രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ റൂള്, ഈ നിയമത്തിൽ ക്ഷേത്രം എന്നത് നിർവ ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ക്ഷേത്രങ്ങളാണ്.
ഉം.
ഇപ്പൊ ക്ഷേത്രഭൂമിയും ക്ഷേത്രത്തിലേക്ക് മാത്രമായുള്ള വഴികൾ പോലും ഈ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഴികൾ പോലും ഉണ്ട്.
ഉം.
അത് അതൊക്കെ നമ്മൾ ക്ലെയിം ചെയ്യാൻ നിന്നാൽ എന്താവും? ഇതൊക്കെ നമ്മൾ ഞാൻ പറയട്ടെ, അതൊക്കെ നമ്മൾ ഈ മാനുഷിക മൂല്യത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇല്ലേ? ഇപ്പൊ ചില രാജ്യങ്ങൾ കണ്ടിട്ടില്ലേ, ചില രാജ്യങ്ങൾ അതിർത്തിയില്ല. ഇന്ത്യ പാകിസ്ഥാന്റെ കാര്യമല്ലേ പറയുന്നത്. യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തോട്ട് പോകാൻ അതിർത്തിയില്ല.
അതെ അതെ അതെ. ആ, അതിർത്തിയില്ല.
ഇപ്പുറത്ത് നിന്നാ സ്വീഡൻ, അപ്പുറത്ത് നിന്നാ ഇന്ന രാജ്യം, ഇപ്പുറത്ത് നിന്നാ അത് എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ നമ്മളിവിടെ എന്താണ്, അതൊരു മാനുഷികമായിട്ടുള്ളൊരു മൂല്യമാണ്. ഇപ്പൊ സ്വിറ്റ്സർലാൻഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ പച്ചക്കറി കച്ചവടം നടത്തുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറി തുറന്നു വെച്ചേക്കുക, കടക്കാരനില്ല, സഞ്ചാരം കണ്ടാൽ മതി.
ഉം.
കടക്കാരൻ നമ്മളവിടെ ചെന്നിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എടുക്കുക, അവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് പൈസ ഇട്ട് കൊടുക്കുക. അത് ആ രാജ്യത്തുള്ള വിശ്വമാന്യതയാണ്, മനസ്സിലായില്ലേ? വേണമെങ്കിൽ അവിടെ നിൽക്കാമല്ലോ. അപ്പൊ അതുപോലെ ഇങ്ങനെ പ്രൊവിഷൻസ് ചെയ്ത് കൊടുക്കുമ്പോൾ rule is rule, okay fine, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇത് സ്ട്രിക്റ്റ് ആക്കേണ്ടി വരും. അപ്പൊ അതിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പോരാത്തതിന് അവിടെ ഏറ്റവും കൂടുതൽ ഇത് കേക്ക് മുറിച്ചു എന്നുള്ളതാണ് ആ റൂളിൽ പറയുന്നത്. ഡെഫിനിഷൻ, ആ റൂളിൻ്റെ ഡെഫിനിഷൻ, ആക്ട് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലെ ആക്ടിൻ്റെ definition, Hindu includes a person professing the Buddhist, Sikh or Jaina religion. Place of public worship means a place by whatever name known or for to whomsoever belonging which is de- dedicated to or for the benefit of or is used generally by Hindus or any sect or class thereof for the performance of any religious service or for offering prayers therein, and includes all lands and subsidiary shrines. എല്ലാ ലാൻഡ്സും അതിൻ്റെ ചുറ്റുമിരിക്കുന്ന സബ്സിഡിയറി ആയിട്ടുള്ള എല്ലാ ഷ്രൈൻസും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും.
എല്ലാം കൊ- ക്ഷേത്ര ക്ഷേത്രമാണ്. ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പൊ ഇത് വലിയ രീതിയിൽ ഇവര് ഇവര് സത്യം പറഞ്ഞാല് പാവപ്പെട്ട അതിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് എന്താണ് റീൽസ് എടുക്കുന്ന, അപ്പൊ അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല.
ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യം. എന്നെ എനിക്ക് പേഴ്സണലി സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഗുരുവായൂർ അമ്പലം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? ഉണ്ണിക്കണ്ണനാണ്.
അതെ അതെ.
ആ ഉണ്ണിക്കണ്ണനാണ്. നമ്മൾ ചോട്ടാ ഭീമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ അവിടെ വന്നിട്ട് അമ്മ ചോട്ടാ ഭീമല്ല, കുഞ്ഞ് ചെറിയ കൃഷ്ണന്റെ കാർട്ടൂണൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു പിള്ളേരൊക്കെ അവിടെ വന്നിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ലോർഡ് കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ കാർട്ടൂണുണ്ട്.
ഈ ലോർഡ് ലോർഡ് കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ കാർട്ടൂണുണ്ട്.
അവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഒരു റീൽ എടുക്കാന്നൊക്കെ പറഞ്ഞ് അതവരുടെ അത് അവർ ഇന്റൻഷനലി ഇത് എടുത്ത് ഇത് കച്ചവടമാക്കി എൻ്റെ മോനെ അങ്ങോ അങ്ങനെയൊന്നും അവർ ചെയ്യുന്നതല്ല, അവരൊരു സന്തോഷത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്, അങ്ങനെ ചെയ്യുന്നതാണ്.
ഉം.
അപ്പൊ അതിനു കൂടെയൊക്കെയാണ് ഇവർ തുരങ്കം വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇത് നമ്മൾ പറയേണ്ട കാര്യം. പക്ഷെ ഇത് നന്നായി, അത് കോടതി ഇടപെട്ടത് വളരെ നല്ലതാണ്.
കോടതി ഇടപെട്ടത്.
കാരണം കോടതി ഇതുപോലുള്ള പേക്കൂത്തുകൾ നിർത്തണം. ഇവിടെ മാത്രമല്ല, പല ക്ഷേത്രങ്ങളിലും പല ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള പേക്കൂത്ത്. ഇപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിനകത്ത് ദഫ് മുട്ട് നടത്തുന്നു, കണ്ടായിരുന്നോ?
ആ, അത് ഞാൻ കണ്ടില്ല.
ആ ഒരു ക്ഷേത്രത്തിനകത്ത് ദഫ് മുട്ട് നടത്തുന്നു.
ഉം.
അതെ അതെ അതെ. ആ ക്ഷേത്രം അത് ദഫ് മുട്ട് നടത്തും, അത് വലിയ വിവാദമായി കേട്ടോ.
ഉം.
അത് വലിയ വിവാദമായി. ആ ക്ഷേത്രത്തിന്റെ പേര് വന്നിട്ട് മലപ്പുറം നിലമ്പൂർ ഉപ്പട ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ഉം.
അത് അത് ഒരു ക്ഷേത്രം. അത് കഴിഞ്ഞിട്ട് പുലാമന്തോൾ ക്ഷേത്രം, ഇത് രണ്ട് ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു.
ഉം.
ആ വീഡിയോ ഒക്കെ ആ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാണ്. ക്ഷേത്രത്തിനകത്താണ് അത് അവർ ചെയ്യുന്നത്. ക്ഷേത്ര കമ്മിറ്റിക്കാർ അനുവദിച്ചു കൊടുത്തിട്ടാണെന്ന് പറയുമെങ്കിൽ പോലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അതിൻ്റെ പിറകിൽ ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ ഓ. ഉം. ഉം. ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ്, ഈ ജസ്നയെ പോലുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മളൊരു കാര്യം പറയാം, നമ്മുടെ ഫക്രുദ്ദീൻ അലി പറയില്ലേ, അപ്പോൾ ഒരാളെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ വിളിക്കുന്നു. ഞാൻ ജോണേട്ടൻ്റെ വീട് വിളിക്കുമ്പോൾ ജോണേട്ട സ്നേഹം കൊണ്ട് വിളിക്കും, ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞാൽ കഴിച്ചു എന്ന് പറയും. ഞാൻ ഒരു ദിവസം ജോണേട്ടാ കഴിക്കാന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം നിങ്ങൾ വിളിക്കില്ല. ഇവര് ഇവരെ തന്നെ ഉസ്താദന്മാര് ഉസ്താദുകളൊക്കെ എത്ര വട്ടം പറയുന്നുണ്ട്, മതലയനമല്ല നമുക്ക് വേണ്ടത്, മതസൗഹാർദ്ദമാണ് വേണ്ടത്.
ഉം.
നിങ്ങൾ ഈ കാണിക്കുന്നത് മതലയനമാണ്. അത് കുരുവൊട്ടി പറയുന്നതാണ്.
ഉം.
പക്ഷെ അത് പല ആൾക്കാരും സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് അവർ പറഞ്ഞ് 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 പല ആൾക്കാരും സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും കോടതി വിധി വന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ, നന്നായി,
ജസ്നത്താത്തയുടെ ഏകദേശമുള്ള കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആയിരുന്നു.
തീരുമാനമായി.